ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചതിൻ്റെ പേരിൽ സൈബർ ആക്രമണത്തിനിരയായ ജസ്ന സലീം ആത്മഹത്യാ ശ്രമം നടത്തി. ജസ്നയെ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് അത്തോളി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അമിതമായ അളവിൽ ഗുളിക കഴിച്ച് ആത്മഹത്യാ ശ്രമം നടത്തുകയായിരുന്നെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞതായി ഒരു ഓൺലൈൻ മാധ്യമമാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. Instagram ഇൽ താൻ ആത്മഹത്യ ചെയ്യുന്നുവെന്ന വീഡിയോ പങ്കുവച്ചതിന് ശേഷമാണ് ജസീന ആത്മഹത്യ ചെയ്യാൻ ശ്രമം നടത്തിയത്. കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ ജസ്ന സലീം നേരത്തെ തന്നെ രൂക്ഷമായ സൈബർ ആക്രമണം നേരിട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം RSS കാര്യാലയം സന്ദർശിച്ച സുരേഷ് ഗോപിക്കൊപ്പം കാര്യാലയത്തിൽ ജസ്ന RSS നേതാക്കൾക്കൊപ്പവും നിൽക്കുന്ന ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. തുടർന്ന് ഒരു വിഭാഗം ആളുകൾ ജസ്നക്കെതിരെ രംഗത്ത് വരികയും ജസ്ന തട്ടിപ്പുകാരിയാണെന്ന് അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. ജസ്നയുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ടും ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നിരുന്നു. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ജസ്ന നൽകിയ പരാതിയുടെ FIR copy സഹിതം ജസ്ന ഹണി ട്രാപ്പ് തട്ടിപ്പുകാരി എന്ന് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു ഈ സൈബർ ആക്രമണങ്ങൾ. ഇതിന് വിശദീകരണവുമായി ജസ്നയും പിന്നീട് രംഗത്ത് വന്നു. താൻ ഒരു കൃഷ്ണഭക്തയാണെന്നും സ്വഭാവദൂഷ്യം ആരോപിക്കുന്നത് ആസൂത്രിതമായ ഒരു ആക്രമണമാണെന്നും ജസ്ന മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ഈ വിവാദം ശക്തമാവുന്നതിനിടയിലാണ് ആത്മഹത്യാ വീഡിയോ പങ്കിട്ടുകൊണ്ട് ജസ്ന ആത്മഹത്യാ ശ്രമം നടത്തിയത്. 2019 തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരാൾക്കെതിരെ കൊടുത്ത കേസാണ് ഇപ്പോൾ ഹണി ട്രാപ്പായി ആളുകൾ പറയുന്നത് എന്ന് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ജസ്ന കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തന്നെ ക്രൂരമായി ആക്രമിച്ച ആ സൈക്കോ ഇപ്പോഴും സ്വതന്ത്രനായി നടക്കുകയാണെന്നും നിരവധി കുടുംബങ്ങൾ ഇയാൾ തകർത്തിട്ടുണ്ടെന്നും കേസിൽ പോലീസിൻ്റെ അനാസ്ഥയുണ്ടായി എന്നും രാഷ്ട്രീയ നേതാക്കൾ ആ പ്രതിയെ രക്ഷിക്കുകയാണെന്നും ജസ്ന പറഞ്ഞിരുന്നു. ജസ്നയുടെ കുട്ടിക്ക് മദ്രസയിൽ വെച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കുട്ടിക്ക് മദ്രസ, സ്കൂൾ എന്നൊക്കെ പറയുമ്പോഴേക്കും ഭയങ്കര പേടിയായി തുടങ്ങുകയായിരുന്നു. മറ്റ് കുട്ടികളെ ഉപദ്രവിക്കുക, അങ്ങനെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അത് മദ്രസയിലെ ഉസ്താദ് ഉപദ്രവിച്ചത് കൊണ്ടാണ് എന്നറിഞ്ഞത്. അപ്പോഴാണ് ഒരു സുഹൃത്ത് മുഖാന്തരം നിഹാൻസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്ന് പറഞ്ഞ് ഒരാളെ പരിചയപ്പെടുന്നത്. അന്ന് റോഷൻ എന്നാണ് അയാൾ പേര് പറഞ്ഞിരുന്നത്. ഹിന്ദു മതക്കാരനാണ് എന്നും പ്രത്യേകം പറഞ്ഞിരുന്നു. ജസ്ന കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ കൊടുക്കുന്ന മെഡിസിൻ്റെ പേരൊക്കെ അയാൾ കൃത്യമായി പറയുകയും ചെയ്തു. ശരിക്കും ഡോക്ടറായിരിക്കുമെന്ന് ഇവർ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. അയാളുടെ വീട്ടിൽ കൺസൾട്ടിങ് നടത്തുന്നുണ്ട്, കുട്ടിയുടെ മുന്നിൽ വെച്ച് കുട്ടിയുടെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ വരാനും പറഞ്ഞു. കോഴിക്കോട് നടുവട്ടം ഭാഗത്താണ് ഇയാളുടെ വീട്. തുടർന്ന് ജസ്ന ഈ ഡോക്ടർ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ വെച്ച് അയാൾ ക്രൂരമായി മർദ്ദിക്കുകയും കെട്ടിയിട്ട ശേഷം പീഡിപ്പിക്കുകയും ചെയ്തു. ആ ദൃശ്യങ്ങളൊക്കെ അയാൾ മൊബൈലിൽ പകർത്തി എന്നും പറഞ്ഞിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞാൽ കുട്ടികളെ കൊന്നുകളയുമെന്നും ആ വീഡിയോ എല്ലാവർക്കും അയക്കും എന്നും അയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. പിന്നീട് ഈ പ്രതിയുടെ ഉമ്മയെ കണ്ട് ജസ്ന കാലുപിടിച്ച് പരാതി പറഞ്ഞപ്പോൾ അവൻ മാനസിക രോഗിയാണെന്നാണ് ആ ഉമ്മ പറഞ്ഞത്. 16-ാം വയസ്സ് മുതൽ അയാൾ ഇഖ്റ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നുവെന്നും അമ്മയെ വരെ തല്ലിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. പിന്നീട് ഇയാൾ ജസ്നയെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുകയും ചെയ്തിരുന്നു. ബന്ധുക്കളെയെല്ലാം വിളിച്ച് ഇങ്ങനെ ഒരു വീഡിയോ തൻ്റെ കയ്യിലുണ്ടെന്ന് ഇയാൾ പറഞ്ഞതോടെയാണ് ജസ്ന പരാതി നൽകിയത്. എന്നാൽ സാക്ഷികൾ കോടതിയിൽ മൊഴി മാറ്റി പറഞ്ഞുവെന്നും മാറാട് SIയോട് പറഞ്ഞ കാര്യമല്ല എഴുതിയതെന്നും ജസ്ന പറഞ്ഞിരുന്നു. ഒരിക്കൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പോയിരുന്നു. പക്ഷേ കോൺഗ്രസിലെ ഒരു നേതാവ് സിദ്ദിഖ് വിളിച്ചു പറഞ്ഞതുകൊണ്ട് തിരിച്ചു പോന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സിദ്ദിഖും സഹോദരങ്ങളും എന്തു ചെയ്താലും ഇവനെ സംരക്ഷിക്കുമെന്നും തൻ്റെ കേസ് കോടതിയിൽ പൊട്ടി എന്നും ജസ്ന ആ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതിനെല്ലാം കാരണം ആ മുജീബ് എന്ന ഉസ്താദാണ്. അയാൾ നടത്തിയ പീഡനം ഞാൻ എവിടെയും പറയുമെന്നും ജസ്ന പറഞ്ഞിരുന്നു. മറ്റൊരു മതത്തിൽ നിന്ന് വന്ന് കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ താൻ ചെയ്ത തെറ്റ് എന്ന് വിതുമ്പലോടെയാണ് ജസ്ന ആ അഭിമുഖത്തിൽ ചോദിച്ചത്. ഇപ്പോഴത്തെ ആത്മഹത്യാ ശ്രമം നടന്നിരിക്കുന്നത് ജസ്നയുടെ ഈ അഭിമുഖം പ്രസിദ്ധീകരിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ്. തന്നെ ഹണി ട്രാപ്പുകാരിയായി ചിത്രീകരിച്ച് സൈബർ ഇടങ്ങളിൽ ആക്രമണം നടന്നതിൽ ഏറെ ദുഃഖിതയായിരുന്നു ജസ്ന. ഈ മാസം ആദ്യമാണ് ജസ്നയുടെ കയ്യിൽ നിന്നും ചിത്രങ്ങൾ വാങ്ങി സഹായവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയത്. മാതാപിതാക്കൾക്ക് പുതിയ വീട് വയ്ക്കാനുള്ള തൻ്റെ മോഹം ജസ്ന പറഞ്ഞപ്പോഴാണ് സുരേഷ് ഗോപി ജസ്ന വരച്ച രണ്ട് ചിത്രങ്ങൾ താൻ വിലയ്ക്ക് വാങ്ങാമെന്ന് പറഞ്ഞത്. ജസ്ന വരച്ച ചിത്രങ്ങളിൽ ഒരെണ്ണം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി അമിത്ഷാക്ക് നൽകുമെന്നും പറഞ്ഞിരുന്നു. നേരത്തെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനായി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ജസ്ന ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ സമ്മാനിച്ചിരുന്നു. ജസ്നയ്ക്ക് നീതി കിട്ടാൻ സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ജസ്ന നേരിടുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.